വാ ഇടിൻ്റെ വാ ഇതിൻ്റെ.
You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation. I'ma make mine, so you better go take it.
Hi,
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ,
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു, വിഷു ദിനാശംസകൾ നേരുന്നു.
ഹാപ്പി വിഷു.
എല്ലാവർക്കും ഹാപ്പി വിഷു.
അതെ
അതെ, വിഷു ദിനാശംസകൾ.
അതെ
അതെ.
വിഷുദിനാശംസകൾ.
അപ്പൊ അങ്ങനെ വിഷുവിന്റെ രാത്രി നമ്മള് കണി വെക്കലിന്റെ കാര്യങ്ങളിലുള്ള തിരക്കിലാണ്.
അതെ, വിഷുവിന്റെ ഒരുക്കത്തിലാണ് നമ്മളുള്ളത്.
അതെ അതെ, ഇനി കനിയെല്ലാം വെക്കണോ, വെടി പൊട്ടിക്കാനോ.
അതെ
നേരത്തെ അപ്പുറമെല്ലാം പൊട്ടിച്ചു തുടങ്ങി.
വെടിയെല്ലാം പൊട്ടിക്കണം.
അതെ, പൊട്ടി തുടങ്ങി.
എല്ലാ ഭാഗത്തും പൊട്ടി തുടങ്ങി.
അതെ, എൻ്റെ മോനിങ്ങനെ നോക്കി നിക്കല, അത് എങ്ങോട്ടാ വായട്ടെ പൊട്ടുമ്പോ പൊട്ടുമ്പോ അതുകൊണ്ട്.
ഇപ്പൊ പൊട്ടുന്നെല്ലാം ഉണ്ട്. ഇപ്പൊ
അതെ
ഉം അത് വിഷു ദിവസം അങ്ങനെയാണ്.
പൊട്ടുന്നെല്ലാം പൊട്ടുന്ന
എല്ലാ ഭാഗത്തും ഇവിടെ ഇത് നിൽക്കുകയില്ല. ടക്ക് എവിടെയെങ്കിലും നമ്മളിങ്ങനെ കിടന്നെടുക്കുന്ന ആലോചിച്ച് നോക്കേ, എവിടെയെങ്കിലും പൊട്ടാൻ നിൽക്കുന്നുണ്ട്, അപ്പൊ ടക്ക് എവിടെയെങ്കിലും പൊട്ടും.
അ- അതെ
അതെ,
അങ്ങനെ അങ്ങനെ പൊല്ലുന്നവരെ പൊട്ടിക്കൊണ്ടിരിക്കും.
പൊട്ടലെന്നെ.
പിന്നെ കണി കാണുന്ന സമയം പിന്നെ മാലപ്പടക്കെല്ലാം ടക്ക് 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 എല്ലാ ഭാഗത്തും പൊട്ടും.
അതെ.
അതെ
അപ്പൊ നമ്മളങ്ങനെ അധികം പൊട്ടുന്നൊന്നുമില്ല. നമ്മൾ കുഞ്ഞു കുഞ്ഞു കുറച്ച് കളറായിട്ടുള്ള ഇറത്തിങ്ങനെ കാണാനുള്ള അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് മേടിച്ചിട്ടുള്ളത്.
അതെ.
പിന്നെ മാലപ്പടക്കം അതെല്ലാം പിന്നെ രാവിലെ കണി കാണുമ്പോൾ അങ്ങനെ പൊട്ടിക്കുക. എത്തിക്കാൻ തയ്യാറല്ലേ?
അപ്പൊ നമ്മള് വെടി ഇന്നലെ കൊണ്ടുവന്നിട്ട് ഓരോന്നെല്ലാം ഇങ്ങനെ പൊട്ടിച്ച് സാമ്പിൾ നോക്കീന്. അപ്പൊ പൊട്ടിക്കുന്ന വെടിയൊന്നും അങ്ങനെ ഇല്ല. ഇത് ഇങ്ങനെ കയ്യിൽ തിരിക്കുന്ന സുറുസുറു പത്തിയും പിന്നെ ഇങ്ങനെ പൂച്ചട്ടിയും ഇങ്ങനത്തെ എല്ലാമാണ്.
സുർസുറുവത്തി പറഞ്ഞാൽ കമ്പിത്തിരി, കർണാടകത്തിലെ സുർസുറുവത്തി.
കമ്പിത്തിരി സുർസുറു പത്തിനാ പറയാ. ഞാൻ ആദ്യം വന്നേരല്ല ചേട്ടൻ സുർസുറു പത്തി മേടിക്കാനാ പറയും. ചേട്ടൻ സുർസുറു പത്തിയാ.
സുർസുറുവത്തി.
അപ്പൊ കമ്പിത്തിരിക്കാ ഇതിങ്ങനെ പറയുന്നത്.
അപ്പൊ അങ്ങനത്തെ കുറച്ച് പുതിയ പുതിയ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് കണ്ടിരുന്നു.
അതെ. ആ ഹെലികോപ്റ്റർ.
ഇതെന്ന് പറഞ്ഞാൽ ഇന്നലെ ഒന്ന് രണ്ടെണ്ണം നമ്മൾ പൊട്ടിച്ചേട്ടാ.
ആ ഇന്നലെ ഇതിങ്ങനെ പൊന്തിട്ട് ഇങ്ങനെ തിരിഞ്ഞിട്ട് വരും.
ഹെലികോപ്റ്റർ എന്നില്ല ഒരു സാധനം, ഇതിങ്ങനെ പൊന്തിയിട്ടില്ല, നമുക്ക് പൊട്ടിക്കും കാണാം.
ഒന്ന് ഇന്നലെ പൊട്ടിച്ച് നോക്കി.
അതെ. പിന്നെ മത്താപ്പു പൂച്ചട്ടി,
ഇത് പൂച്ചട്ടി.
പൂച്ചട്ടി
പറഞ്ഞാൽ നമ്മളെ പൂക്കുറ്റി. നമ്മൾ ഓരോ സ്ഥലത്ത് ഓരോ ഇതായിരിക്കും.
ആ പൂക്കുറ്റി നമ്മള് പൂക്കുറ്റിയല്ലേ, നമ്മള് പൂച്ചട്ടി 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 എന്ന് പറയും.
ഇവിടെ പൂക്കുറ്റി എന്നാ പറയല്ലേ, പക്ഷെ ഇതൊരു വേറെ തരം പൂക്കുറ്റിയാണ്. പൂച്ചട്ടി, പൂച്ചട്ടി അല്ലേ?
ഏ
പൂച്ചട്ടി പൂച്ചട്ടി
പിന്നെ
ഇതൊരു വെറൈറ്റി ആയിരുന്നു, നല്ല ഉണ്ടല്ലേ ചേട്ടാ?
ആയിട്ടുണ്ട്.
ഇത് ഒന്ന് ഇന്നലെ നോക്കി ഇങ്ങനെ
ആ ഇതിങ്ങനെ കറങ്ങിയിട്ടില്ല, ആ
നല്ല കറങ്ങിയിട്ടുണ്ട്.
കറങ്ങിട്ട്.
കറങ്ങിയിട്ട്.
മറ്റേ നെൽച്ചക്രമില്ല, അതേപോലെ നല്ല
ആ അതെ, മാലപ്പൊട്ടാക്കി.
ഇത് നമുക്ക് കണി കാണുന്ന സമയത്ത് പൊട്ടിക്കാണ്ട് വെച്ച്.
ആ
പിക്കോക്ക്.
എന്നാ ഇത് ചേട്ടാ?
ഇത് നമ്മൾ ഇന്നലെ വെടി കൊണ്ടുവരുമ്പോൾ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ അവർ കാണിച്ചു തന്നത്.
ഇതെവിടെ കത്തിക്കണ്ടേ?
ഇതിങ്ങനെ കത്തിച്ചാൽ ഇങ്ങനെ മഴവില്ല് പോലെ ആവുന്ന പറഞ്ഞത്. മഴവില്ല് പോലെ ഇങ്ങനെ പൂക്കുറ്റി തന്നെ മഴവില്ല് പോലെ ആവുന്നു.
ഏ ഈ ഏടിയ കത്തിക്കണ്ടേ?
ഞാൻ കണ്ടിട്ടുണ്ടേ, പക്ഷെ ഇതെങ്ങനെ ഏടിയ കത്തിക്കുക?
ഏടിയ കത്തിക്കോ ഇത് പറയാ
കത്തിക്കൽ ഈടാ എവിടെയെങ്കിലും കത്തിച്ചാൽ മതി എന്ന് പറഞ്ഞത്. എവിടെയും കത്തിച്ചാൽ മതി.
ഓ,
അതെയാ.
കത്തിക്കണ സ്ഥലം പ്രത്യേകിച്ച് കാണുന്നില്ല, എവിടെയും കത്തിക്കാം നമുക്ക്.
അതെ, വെടിയിൽ ഇഷ്ടപ്പെട്ട വെടി ഇതാന്ന്. മോ ആകാശത്ത് പോയിട്ട് ഠോന്ന് പോയിട്ട് നല്ല രസം കാണാൻ.
അതെ, ഇത് അതുപോലെ തന്നെ ഐറ്റമാണ്.
ഇതാണ് എനിക്ക്
മേലെ പോയിട്ട്
ആ പൊട്ടുന്നു
മറ്റേ മേലെ പോയിട്ട് തപ്പേ.
ആ പൊട്ടുന്ന.
ഇതാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
മേലെ പോകുന്ന കാണാ, കുറച്ച് സമയം കഴിഞ്ഞിട്ടാ ഇത് പൊട്ടുക.
അതന്നെ.
അത് നല്ല രസം. പാക്കറ്റ് അടക്കം പൊട്ടിക്കണ്ടേ പറഞ്ഞ.
ആ പാക്കറ്റ് തന്നെ കത്തിക്കോണ്ടേ, അതന്നെ പൊട്ടുന്ന പറഞ്ഞത്.
അതെ.
പിന്നെ കമ്പിത്തിരികൾ. പിന്നെ ഇത് ഇത് പൂക്കുറ്റീൻ്റെ പോലത്തെ വേറൊരു സാധനമാണ്.
ആ നേരത്തെ പറയും അങ്ങ് ഇങ്ങനെ നോക്കിയിട്ട് പൊട്ടിക്കുന്നുണ്ട്.
എല്ലാ ഭാഗത്തും പൊട്ടുന്നുണ്ട്. താഴ്ന്ന അനുകൂട്ടിയെല്ലാം പൊട്ടിക്കുന്നുണ്ട്.
അതെ, വന്നില്ല.
അച്ഛനെല്ലാം ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല.
അതെ ആ
ഇനിയിപ്പം പൊളിച്ചൊക്കെ ഇങ്ങനെ വരുമായിരിക്കും. നമുക്ക് പറ്റുമെങ്കിൽ അങ്ങോട്ട് പോവാം അല്ലെത്തിക്കാൻ.
അതെ, ക്യാനിലെല്ലാം കത്തിച്ച് വെച്ച് റെഡിയാക്കലാന്ന്.
പോവാ.
വെടിക്കെട്ടുകാരൻ റെഡിയാകുന്നുണ്ട്.
സുഖല്ലേ?
സുഖം തന്നെ. ടീം ഒരു വീള തലേക്ക്.
നമുക്ക് ആകാശത്തിൽ പോയി പൊട്ടുന്ന വെടി പൊട്ടിക്കാം. നമ്മൾ അങ്ങ് മൂലൊക്കെ വെച്ചിട്ടാണ് ഇപ്പോഴും പൊട്ടിക്കല്.
അതെ,
അപ്പൊ ആടെ സോമൻ കാക്കന്റെ കൂടുണ്ട്.
എന്നിട്ട് നമ്മളെ കാക്കേൻ്റെ കൂട് ആ മരത്തുമ്മലുള്ളത്.
അപ്പൊ
അതുകൊണ്ട് നമ്മൾ അവിടെ ഇങ്ങോട്ടേക്ക് മാറ്റി.
അതുകൊണ്ട് അങ്ങ് പൊട്ടിക്കുന്നില്ല.
പുതിയ കാക്കി പറഞ്ഞു.
ഉം രണ്ട് കാക്കയുണ്ട്.
കാക്ക രണ്ട് കാക്കി.
അതെ, അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ചിട്ടോ.
ഇരുന്ന് പൊട്ടിക്കാം.
അടിപൊളി.
ആ പുഷു. ആ പുഷു.
അതെ.
അപ്പൊ തുടങ്ങാം നമുക്ക്.
ഏ കൊടോലി ആയിരുന്നുണ്ട്.
കുട പോലെ ആകുന്നുണ്ട്.
വിഷു
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
അടുത്തത് ഫ്ലൈയിങ് ആണ്. അപ്പൊ നമുക്ക് കത്തിക്കാം.
ദേവി വീടിന്റെ മേലെ കേക്കറ് പ്ലീസ്.
ഒന്നും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെങ്കിലും അങ്ങ് ആകാശത്തോട്ട് പറന്നോട്ട്.
നമ്മൾ അന്ന് ഒട്ടിച്ചതില്ലേ, അത് എങ്ങോട്ടേക്ക് പോയി?
അപ്പൊ
ഓടിക്കോ, നോക്കട്ടെ. എടാ പോന്ന മോനെ. ഇവിടെ ആരാ പടക്കം പൊട്ടിച്ചേ? അയ്യോ,
എന്റെ മോനെ വീട്ടിൽ തെറുക്കുന്നുണ്ട് കേട്ടാ.
അല്ല, ഇവിടെ എന്നാ സംഭവിച്ചത്?
ആരാ? എന്താ വിശേഷം?
എന്തൊക്കെയാണ്?
എന്താ എല്ലാരും ഇവിടെ?
ഇതാ ആരാണ് പേരെന്നാ?
അത് അടിപൊളിയായിന് പൊട്ടിച്ചത്.
നീ ഒന്നും ആയില്ല, നീ ഒളിച്ചേക്കോ. എന്നിട്ട് നീ വേറെ നന്നാ.
ഇതൊരു വെറൈറ്റി. അപ്പൊ വലിയതൊന്നുണ്ട്, നമുക്കിതൊന്ന് പൊട്ടിച്ചോക്കാം. ആ, അപ്പൊ നമുക്ക് ആട്ട പൊട്ടിക്കാം. ഗർണാൽ പൊട്ടക്കി പറയും നമ്മളങ്ങ് ഇതിന്.
നല്ല സൗണ്ടുള്ളല്ലേ?
ഉം.
ഇവിടെ വെടി നിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ
അതുകൊണ്ട് വെടിയെല്ലാം നിർത്തി.
അതെ.
ഇനി
അപ്പൊ ഇനി നമ്മളെ കുഞ്ഞി കാന്താരി പൊട്ടിക്കുന്ന സമയാണ്.
ഇത് നമ്മൾ പണ്ട് പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കത്തിച്ചാടും. ഇത് പൊളിച്ചിട്ട് ചാടിയാൽ വൈറ്റില്ലേ, അത് പൊളിച്ചിട്ട് ചാടിയാൽ കുറച്ച് മെല്ലെ കത്തോ.
അതെ, വേഗം കത്തൂല. ആ അതാണ്.
ആ ഹലോ
എന്തൊക്കെയാ പിന്നെ വിശേഷം?
ഇപ്പൊ ചെറിയൊരു മാറ്റമില്ലേ?
hello hello hi hi.
ഹാപ്പി വിഷു.
അപ്പോൾ ഇങ്ങനെ എല്ലാ സാധനത്തിനും ഇങ്ങനെ കണിക്കലത്തിന് ചൊട്ട വെക്കും പോലെ എന്നാ പറയുക. എല്ലാത്തിനും ഇങ്ങനെ വരും. അത് ആറിയാൽ നല്ല കളറ് വരും. പണ്ട് പറയും കുട്ടികൾ മണ്ണിൽ പോയി കളിച്ചിട്ട് വരുമ്പോൾ, എന്നാടാ നിന്റെ വീട്ടത്തെല്ലാം കണിക്കലത്തിന് ചൊട്ട വെച്ച പോലെ ഇരിക്കുന്നതെന്ന് പറയും നമ്മൾ മണ്ണ് പിടിച്ചിട്ട് വരുമ്പോൾ. അതേപോലെയാണ് വിഷ്കണിക്ക് കലത്തിന് ചൊട്ട വെച്ച പോലെയാന്നാ പറയാ കുട്ടികളോട്. അതേപോലെ ദാ എല്ലാ സാധനത്തിനും ഇങ്ങനെ ഒരു ചൊട്ട വെക്കണം.
അരിയിലെല്ലാം മണ്ണ് വരങ്ങിട്ടല്ലേ?
ഇതിനി ആറിയാൽ നല്ല നിറമുണ്ടാവും. കുറച്ച് നേരം ഉണങ്ങണം. എന്നിട്ട് വേണം ഇതിൻ്റെ അകത്ത് അരിയിടാൻ. ഒന്നിൽ ഉണങ്ങലരി, ഒന്നിൽ പുഴുങ്ങലരി, രണ്ടെണ്ണത്തിൽ അങ്ങനെ ഇടുക. പിന്നെ ദാ തളിക, കാസ് ഇതിൽ നിറച്ച് വെക്കണം. ഇത് മടക്കമുണ്ട്. ഇനി ഇതിൻ്റെ അകത്താണ് പൈസയും പൊന്നെല്ലാം വെക്കേണ്ടത്. ഒരു പുസ്തകം വേറെ വെക്കണം, പഠിക്കുന്ന പുസ്തകം. ചക്ക ഇക്കെല്ലാം ചക്കക്ക് ഭയങ്കര ക്ഷാമ. ഞാൻ വിചാരിച്ചു ഇക്കെല്ലാം വെക്കാൻ കിട്ടൂലെന്ന്. അപ്പോൾ നേരെ നമ്മളെ തായലെ വീട്ടിൽ ചക്കയുണ്ട് പ്ലാവുമ്മൽ. എന്നിട്ട് അവർ പറിച്ചിട്ടിപ്പോൾ കൊടുത്തയച്ചതാണ് ഇത്. അതുകൊണ്ട് ചക്കയായി. പിന്നെ ഇതെല്ലാം നമ്മളെല്ലാ സാധനവും ഇപ്പം വെക്കും തിന്നണ്ട. ഒരണി വെല്ലം കഷ്ണിച്ചിട്ട് വെക്കണം. അത് ഇപ്പോഴേ എടുത്തു വെച്ചാൽ അലിഞ്ഞു പോവും. അതുകൊണ്ട് പയ്യെ നിരത്തുമ്പോൾ എടുത്ത് വെക്കാം. അതെല്ലാം മക്കൾ ചോറുണ്ട് കിടന്നിട്ടാകുമ്പോൾ ഞാൻ പയ്യെ എല്ലാം എടുത്ത് വെച്ചിട്ടാണ് കിടക്കുക.
ഹായ്.
ഹായ്. കണി വെക്കേണ്ട സാധനമെല്ലാം ഒരുക്കലാന്ന്, ഓരോന്നോരോന്ന് ഇവിടെ കൊണ്ടക്കലാന്ന്. ഇവിടെ കൊണ്ടുവച്ചിട്ടാകുമ്പോൾ അമ്മ പയ്യെ വന്നിട്ട് നമ്മളെല്ലാം ഉറങ്ങിയ നേരം വന്നിട്ട് എല്ലാം എടുത്ത് വെക്കും. എന്നിട്ട് രാവിലെ നമ്മളെ കണ്ണു കുത്തിയിട്ട് വേണ്ടി കാണിക്കും.
അതെ, ഇത് ഇപ്പൊ ഒന്നും കാണിക്കാൻ പാടില്ല കണി വെക്കുന്നത്. വെച്ചാല് എല്ലാരും ഉറങ്ങിയ പിന്നെ അമ്മമാര് നമ്മൾ ആരും കാണാണ്ട് വെക്കുന്ന സാധനമാണ്.
അതെ
രാവിലെ ഉറങ്ങി എണീക്കുമ്പോ കണ്ണ് തുറക്കുമ്പോ നമ്മൾ കാണും.
അതെ അതെ, അങ്ങനെയാണ് ചെയ്യാ.
അതെ.
മോള് പറഞ്ഞത് ശരിയാത്, അങ്ങനെ ചെയ്യാ.
അതെ അതെ
ഇതിപ്പം എന്ന് വെച്ചാൽ രാവിലെ അങ്ങും ഇങ്ങും പോയി പരതി എടുത്തുകൊണ്ടിരാൻ കഴിയാത്തതുകൊണ്ട് ഇതെല്ലാം കൂടി അടുപ്പിച്ച് വെച്ചാൽ കുറച്ചൊക്കെ ഒന്ന് വൃത്തിയിലെടുത്ത് വെച്ചിട്ട് വിളക്ക് കത്തിക്കാം. അതുകൊണ്ടാണ് ഇതിപ്പോൾ എടുത്ത് കൊണ്ടൊക്കെ നാത്ത്.
അതെ.
അപ്പോൾ നമുക്ക് നാലു മണിക്ക് കണി കാണാൻ നീക്കാം.
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. ഞങ്ങളടുത്ത് റോഡൊന്ന് വെടിപൊട്ടിക്കലാന്ന് കുറച്ച് പിള്ളേർ.
അതെല്ലാവരും ഉണ്ട് കേട്ടാ. അപ്പോൾ അങ്ങനെ സമയം ഇപ്പം അഞ്ച് മണിയായി.
അതെ
അപ്പോൾ ഞാൻ എണീച്ച് കണി കണ്ടിട്ടുള്ളത്. നമ്മളെ കണി എന്ന് പറഞ്ഞാൽ നമ്മളെ അമ്മ തന്നെയാണ്.
അതെ,
അപ്പോൾ അമ്മേനെ കണ്ടിട്ട് പിന്നെ വേറെ കണിയുള്ളൂ.
ഞാൻ കുളിച്ച് രാവിലെ വിളക്ക് വെച്ച് എൻ്റെ മക്കളെ കാണിക്കുക.
കറക്റ്റ് സമയമാകുമ്പോൾ തലേ വീട്ടിൽ നിന്ന് അനൂട്ടിൻ്റെ അടുക്കുന്ന നല്ല പടക്കം പൊട്ടിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ ആദ്യം എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണീച്ചൊന്ന് കണി കണ്ടിന്. ഇപ്പോൾ കവിനും ഋത്തിക്കെല്ലാം വിളിക്കണത്രേ. അപ്പോൾ നമുക്ക് കണിയൊന്ന് കാണാം.
അപ്പോൾ അമ്മയുടെ മയിൽപ്പീലി ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ദിവസം മയിൽപ്പീലി വിറ്റ് വരുമ്പോൾ മയിൽപ്പീലി വിറ്റുകൊണ്ട് പോകുന്നുണ്ട്. നേരെ മേടിച്ചാണ് അത്. അമ്മ അരി കുത്തി വെച്ചിട്ടുണ്ട്. കണ്ണൻ്റെ പ്രതിമയുണ്ട്. ആ അമ്മ സ്വർണത്തിന് കവിൻ്റെ മൂക്കുത്തി. അമ്മ ഇത് മൂക്കുത്തിയല്ലേ അമ്മ?
അതെ, കാതില് അതാണിപ്പോ വെക്കല്.
അല്ല, കാതിൽ ഒക്കെ ഉണ്ട് അല്ലേ? ആ അതെ അതെ. ആ കവിയുടെ സെക്കൻഡ് സ്റ്റഡ് എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടാ. തേങ്ങ, വെള്ളരിക്ക, ചക്ക, പൈസ, പുസ്തകം, ഋത്തിക്കിൻ്റെ പുസ്തകം വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മയും
എപ്പോ എൻ്റെ മോൻ വളർന്ന് ഇത്ര വരെ ആകുന്നവരെ ഞാനിങ്ങനെ കൈനീട്ടം കൊടുത്തു വിളക്ക് കാണിച്ചിട്ട്.
ഈ പ്രാവശ്യം അമ്മ കൈനീട്ടം തന്നിട്ടുണ്ട്. അമ്മക്കുണ്ട് കൈനീട്ടം, ഞാൻ എടുത്തു തരാം. അപ്പോൾ അമ്മക്ക് കൈനീട്ടം.
എൻ്റെ മോൻ്റെ കൈനീട്ടം അനക്ക് കൊടുത്ത് ഞാൻ വാങ്ങി.
കവിനെ വിളിക്കാം. കവി സംഭവം എല്ലാം അറിഞ്ഞിട്ടുണ്ടാവും, അറിയാതെ കിടക്കുന്നതാണ്. ആ വെടിവെട്ടുമ്പോൾ തന്നെ ഞാൻ എണീക്കുമ്പോൾ തന്നെ നീ എണീച്ച് എനിക്കറിയാം. വാ, കണ്ണ് കുത്തിക്കോ. ഞാൻ
നിങ്ങൾ വിളിക്കാൻ വേണ്ടി കാത്തിക്കലാണ്.
അതെയാ, എന്നാ വാ, ഞാൻ വിളിക്കാം. കണ്ണ് തുറക്കണ്ട.
ഇവനെ വിളിക്കണ്ടേ?
അവനാ അതിന് ശേഷം എണീപ്പിക്കാം നമുക്ക്. വാ, കണ്ണ് തുറക്കണ്ട, വാ വാ, കണ്ണ് തുറക്കണ്ട. ഞാൻ കണ്ണിരുന്ന് തുറന്നിട്ട് അങ്ങോട്ട് പോയേ. വാ, ഇടിൻ്റെ വാ. തന്നെ അമ്മേ. ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇരുന്നു.
കറക്റ്റല്ലേ?
ആ താഴോട്ട് പോയിക്കോ.
മോക്ക് കൈനീട്ടം കൊടുക്കട്ടെ.
ആ
മോക്ക് കൈനീട്ടം.
അമ്മക്ക് കൊടുക്കണ്ടേ?
അപ്പൊ നമ്മളെ കണി കണ്ട് ഇനി ഒരാളും കൂടി ഉണ്ട് കാണാന്.
അതെ.
ചൂടായോണ്ട് കുപ്പായം അയച്ചിട്ട് കിടന്നിന്. വാവേനെ അങ്ങനെ കണ്ണ് പൂട്ടിയെടുക്കുന്ന തന്നെ കുപ്പായ വിട്ടിട്ട് കൂട്ടുന്നുണ്ട്.
കണ്ണ് തുറക്കല്ലേ,
വാവ കണ്ണു തുറക്കറ്, വാവ കണ്ണു തുറക്കറ്.
കണ്ണ് തുറക്കാണ്ട് എണീച്ച്
അത്താ കണി കണ്ടിട്ടാകുമ്പോ ഉറക്കം തുടരുന്നായിരിക്കും തോന്നല്ല.
കണ്ണ് തുറക്കല്ലേ, കണി കണ്ട.
ആദ്യം എന്താ കണ്ടു നാട് കണ്ടേ?
ഈ മറ്റേ ചക്ക മറ്റേ കിരി എല്ലാം കൊണ്ട്.
ആ ഇപ്രാവശ്യം ചക്ക കുറെ കിട്ടും കേട്ടാ. അപ്പൊ കൈ അപ്പൊ കൈനീട്ടം കൊണ്ടാ.
എന്താ?
ആ കൈനീട്ടം കൊണ്ടാ നമുക്കല്ലോ.
ഏ
ഏ കഴിഞ്ഞിട്ട് കൊടുക്കുന്നില്ല.
എങ്ങനെ?
ഓ വാക്ക് ഫുൾ കൈനീട്ടേട്ടാ. കൈനീട്ടത്തിനൊക്കെ നിൽക്കുന്ന ആള്
വാവുക്ക് അമ്മന്റെ വേണ്ടേ? അമ്മന്റെ തൊട്ടിട്ടാ.
അങ്ങനെ.
ഉറക്കത്തല്ലേട്ടാ. ആ പിന്നെ
അത് പണ്ടേ അത് പണ്ടേ എല്ലാവർക്കും കാല് പിടിച്ച് ശീലായി പോയതാണ്.
കവി കൈനീട്ടം.
Thank you.
ഏ
അപ്പൊ എന്റെ വക നിങ്ങൾക്കും ഉണ്ട്.
ആ എല്ലാം എന്റത് ഋത്തിക്കിന്റെ അമ്മേന്റെ എല്ലാം ഇതായി. നല്ലതാ.
Happy Vishu.
Happy Vishu, happy Vishu,
Happy Vishu.
Happy Vishu.
Happy Vishu.
happy Vishu. എല്ലാവർക്കും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ വിഷു
Vishu
Vishu
ആശംസകൾ.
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 വിഷു ആശംസകൾ.
ഏ
വിഷു ആശ
ഒന്നും കൂടി.
വിഷു ആശംസകൾ.
അതന്നെ.
അതന്നെ.
ഉറങ്ങി എണീച്ചിട്ടാവൊന്നും തിരിയുന്നില്ല.
അതെ.
അതാ.
അപ്പം അങ്ങനെ ഇവിടുത്തെ കണിയെല്ലാം കണ്ട്. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു. കൈനീട്ടെല്ലാം കിട്ടി. പുതിയ ഉപ്പായല്ല, ഇത് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. എല്ലാവരും സെറ്റ് മുണ്ടാലും പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് ഇട്ടിട്ട് വന്ന്. അപ്പോൾ വേറെ തന്നെ കോടിയെല്ലാം ഉണ്ട്, ഞാനെല്ലാം പിന്നീട്.